ഫ്രണ്ട്സ്, നമ്മുടെ ഈ കാണുന്ന പാടത്ത് കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ കുറച്ച് മീൻ ഉണ്ടെങ്കിൽ കിട്ടി നോക്കിയേക്കാം. ദാ തപ്പുമ്പോൾ ഒരെണ്ണത്തിനെ കിട്ടി. അതാ അതെ അതാ അതാ കിടക്കണു. അതാ റോട്ടിലേക്ക് എടുത്തിട്ട്.
ഞാൻ അങ്ങോട്ട് പോവാ. കിട്ടിയാ?
വീഴണ്ടട്ടോ, ഇവിടെ നിന്നാ ഞാനിട്ടാ.
അവിടെ നോട്ടാ. നമുക്ക് പുല്ല് വലിച്ചു നോക്കി നോക്കാം. അല്ല, പുല്ല് വലിക്കുമ്പോൾ എല്ലാം ഉണ്ടെങ്കിൽ.
നന്ദുട്ടി, നന്ദുട്ടി.
നന്ദു, ഇതൊക്കെ ഒന്ന് എടുത്താൻ പറ്റുമോ?
ഒരെണ്ണം വിളിക്ക് പോയിട്ടോ. എന്നാ നന്ദുട്ടി എന്ത്
പോയാ?
ഇല്ലല്ലാട്ടാ, ഉണ്ട്. എന്നെ പിടിച്ചല്ലിക്കിടറാ. ഇടയില്ലേ?
കുറെയൊക്കെ കയ്യിലൊന്ന് ഊരി പോവാ.
എന്തായില്ലേ? വീട്ടിൽ കിട്ടി.
ശരിയല്ലേ?
ചെളിയില്ല, വെള്ളം നിറഞ്ഞെടുക്കുന്നത്.
ഇവിടെ ഉറങ്ങട്ടോ.
ഇതിനുള്ളിൽ കയറണം പോയി.
ആ കിടക്കുന്നു. കിടന്നു.
ഞാൻ രണ്ട് കല്ലിച്ചിട്ട് കിട്ടിയിട്ടുണ്ട്.
ചേട്ടൻ മാറി. ഇല്ല. മാറോ മാറോ. ഞാൻ എടുത്തതാ.
ഗൈസ്, ഇതിൽ കല്ലുത്തി മാത്രമേ കാണുള്ളൂ, ബ്രാലൊന്നും കാണാനില്ല. കല്ലുത്തി സമൃദ്ധി ഉണ്ട്.
അവിടെ നിന്നോ.
ഏ, ഇല്ലില്ല. ഇല്ല.
ഗൈസ്, ഒരു ബ്രാലിനെ കണ്ടിട്ടുണ്ട്. കിട്ടാൻ നോക്കാം നമുക്ക്.
അമ്മേ. ഓ.
അമ്മേ.
ഓ, അമ്മേ.
വാടാടെ വാടാടെ വാടാടെ. ഗൈസ്, നമുക്കൊരു വരാലിട്ടുണ്ട്. അല്ല, സൈസ് ഒരു കിട്ടില്ല വരാല്.
കയ്യടിയൊക്കെ ഉണ്ടല്ലോ.
ഒരാളെ ഓമ്മേ ഓമ്മേ ഒരാളെ.
ആ.
ആദിച്ചേട്ടി ഈ സൈഡിൽ ഒരാളിനെ പിടിക്ക്.
ആ സൈഡിനെ പിടിച്ചേ.
അതെന്തിട്ടത്? പുല്ലാണില്ലേ?
അത് പുല്ല്. ഞാനല്ല, കല്ലുത്തുണ്ട് ഇതിനുള്ളു കുറെ.
അയ്യേ അമ്മ ഞാൻ.
അങ്ങോട്ട് അങ്ങോട്ട് നിന്നോ.
ഇല്ല.
ആ, ഉള്ളിക്കൊക്കെ വെള്ളമുണ്ട്.
ഏ, ആ ഇവിടെ വെള്ളം വായിക്കുന്നുണ്ട്.
അതവിടെ നിന്നോട്ടെ.
ഇവിടെ ഇത് ഇവിടെ ഉണ്ട് ചെറുതരൊക്കെ.
പോയി.
വെള്ളം അത്യാവശ്യം ഉണ്ട്.
കുപ്പിയാണ് കൊടുക്കുന്നത് മീനിനെ കാട്ടിയും കൂടുതൽ.
ഉം.
അവരിതിൽ വന്നിട്ട് പറക്കില്ല.
മാറിയോ മാറിയോ മാറിയോ?
വെള്ളം പറ്റി സുഖമല്ലെന്നാ നാട്ടിൽ പറക്കൊണ്ട് ചാക്കി കൂടുതൽ കിട്ടും.
അയ്യോ
ഞാൻ വെള്ളം മാറ്റി നോക്കിയേ. വെള്ളം അടിച്ചോക്കിയേ, അപ്പൊ കിട്ടും.
അയ്യോ, ഞാൻ നേരെ ഇവിടെ കുടിച്ചാൽ മീനൊക്കെ പോയി.
ഏ. അതിന്റെ ഉള്ളിക്ക് പോവാ. നൈസൊക്കെ.
കടു വന്നു.
ഏയ് ബ്രാല്.
കടുവാടാ, കടു.
കടുവ.
കടു കടുവാ.
കുപ്പിയിലടിക്ക് വരും.
കടുവാണ് കടു.
കൈക്കൊണ്ട് കോരിടാ. എന്തേ?
കടു കടു.
അതും കേട്ടോ.
തൊടണോടൊക്കെ കണ്ടു.
കൈക്കോട്ടോട് കൊറ.
ചെറിയ കടുല്ല, വലിയ കടുവാ.
കൈക്കോട്ടിന് കോരിട്ടേ നല്ല ചങ്ങല പിടിച്ചിട്ടാ മതി. ഒറ്റയടിക്ക് പൊത്താക്കണ്ട, ചിലപ്പോ ഉണ്ടായില്ലേ.
ഒരു മീൻ മീന് മീന് എവിടെ? മീനല്ല അത്. അതിന്റെ വയറ്റ് നോക്ക്.
മറ്റേ ചെറിയ കോറിന് വല്ല എന്തെങ്കിലും ചെയ്ത്.
കല്ലുത്തി കല്ലുത്തല്ല അതോടുണ്ട് വെള്ളത്തിൽ. ഇവിടെ കല്ലുത്തി പറഞ്ഞേ. കഴുത്തിൽ വലിയ
വലിയ മീനൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഇപ്പൊ കാണാം.
രണ്ടെണ്ണം കണ്ടിട്ടോ. ആള് ഓ ചാടി ഓടി അപ്പുറത്ത് ചാടി.
പുല്ല് നല്ല മാതിരിക്ക് വേര് കിട്ടുമ്പോ.
ഞാൻ അവിടേക്ക് കിട്ടും മോനെ.
അതിന്റെ അടിക്കൊക്കെ പുല്ലുണ്ട്, വെള്ളമുണ്ട്.
കൈക്കരു ഇവിടെ.
അയ്യോ, അപ്പുറത്തേക്കാ പോയി.
അല്ലോ.
ഞാൻ കയ്യിലുണ്ടാ പോയി പോയി.
കടുവ.
കല്ലുത്തറ
കിട്ടാനോ?
ഒരെണ്ണം നോക്കി നോക്ക്.
അതിലല്ല, അതിലാ അപ്പുറത്തെല്ലുണ്ട്.
കാണാല്ലേ? മീൻ പോണ കാണാല്ലേ?
കഴിഞ്ഞിട്ട് പോയി കുടിക്കാൻ.
അവര് പോയി. മാഷേട്ടൻ രഞ്ജേട്ടനെ വിളിച്ചത് പോന്നതാ.
അപ്പൊ മാഷെത്തിനെ പറഞ്ഞു.
മാഷേട്ടൻ അപ്പുറത്ത് വിളിച്ചു.
അല്ല, അതുകൊണ്ട് ഞാൻ പറയാൻ എന്റെ പേര് പറഞ്ഞു.
എന്ത്?
എന്നെ കൊണ്ടൊക്കെ.
ആരോട്? ആ രഞ്ജേട്ടൻ്റെ അടുത്ത് പോകുമ്പോ കണ്ടോ പറഞ്ഞേ, ഇത് വിളിക്കാൻ പറഞ്ഞു. അപ്പൊ മാഷേട്ടൻ വന്ന്
എന്നോട് പറഞ്ഞു ഞാൻ ഇന്ത്യക്ക് ഫ്രോഗൊന്നും ഇതൊന്നുമില്ല.
മാഷേട്ടൻ ചാടി കയറി. അപ്പൊ എന്തുകൊണ്ടിട്ട് അപ്പൊ കൊള്ളാൻ പറഞ്ഞു. അതിന്റെ അടുത്ത് പറഞ്ഞു, അതിന്റെ അടുത്ത് വേറെ സൈക്കിൾ വണ്ടി ഉണ്ട് ചോദിച്ചു.
ഇനി കുറച്ചേരം ഞാൻ വെള്ളം നോക്കി നോക്കി എടുക്കിട്ടാ.
രഞ്ജേട്ടൻ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞു.
ചണ്ടി വലിച്ചിട്ട് കുറച്ച് മീൻ കിട്ടിയില്ലേ? അതിപ്പോ നമ്മൾ വറ്റിക്കാൻ പോവാണ്. കുറച്ചധികം മീനുണ്ട്. അപ്പൊ വറ്റിക്കാൻ പോവാണ്. തേയ് വറ്റിക്കാണ്.
അയ്യടോ ചീത്ത കേട്ടടോ, അയ്യടോ ചീത്ത കേട്ടടോ,
ഒരു വിധമായി ഗൈസ്.
അയ്യടോ അല്ല, ഇത് കൊടുത്തു കൊടുത്തു
വെള്ളം വറ്റിക്കാൻ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. വെള്ളം ഏറെക്കുറെ വറ്റിയിട്ടുണ്ട്. തങ്ങൾക്ക് കാണാം. അതാ മീനോടൊക്കെ കിടന്ന് നടക്കണ കാണാം.
കരയിപ്പിക്ക് കരയിപ്പിക്ക് പോയിട്ട് എനിക്ക് വേണം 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 അവിടെ.
വാ, ഇനി വല്ല ഗൈസ്, ഇതിൽ കുറേ അധികം കല്ലുത്തികളുണ്ട്. പക്ഷെ കയ്യിലൊന്നും കിട്ടുന്ന കാണാല്ല. നമ്മൾ തപ്പി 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 എടുക്കണേ. എവിടേക്കൊക്കെ ഓടിപ്പോണ്ട്, എവിടേക്കൊക്കെയാന്നൊരു പിടുത്തില്ല. എന്താണെന്തോ. ആ, ഇതിലുണ്ട് ഇതിലുണ്ട് ഇതിലുണ്ട്.
എണ്ണാൻ പറ്റുമോ?
പിന്നെ ഇടയിലേക്കൊക്കെ എടുക്കണുള്ളത്.
ഉം.
ചാടി ചാടി പോവല്ലോ.
നേരിട്ടവിടെ വരുന്നിട്ട് തപ്പിലൊന്നും കിട്ടുന്നുണ്ടാവില്ലേ? ഇതിലൊരു വലിയ കഴുത്തിണ്ടാ. പക്ഷെ അത് ഒന്നിന് കിട്ടി, രണ്ട്. അയ്യടാ, ഇതിങ്ങനെ ചാടി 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 പോവല്ലോ കയ്യിൽ നിന്ന്.
കഴിഞ്ഞടി. നിങ്ങൾ കുറച്ചേരം എടുക്കട്ടെ, കയ്യൊന്ന് ഉണങ്ങട്ടെ. ഇല്ലെങ്കിൽ വന്നില്ലെങ്കിൽ വീണായിരുന്നത്.
അയ്യോ.
അപ്പൊ ഇനി കുറച്ചുകൂടി ഉണ്ട്, നേരെ ഇരുട്ടായി തുടങ്ങി ഗൈസ്. അപ്പൊ നേരെ ഒരുപാട് ഇരുട്ടായി തുടങ്ങി. നമ്മൾ തൽക്കാലം നിർത്തുകയാണ്. ഇനി വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് നാളെ ബാക്കി പിടിക്കാം
100 കലത്തി.
ഗൈസ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നേരെ കുറച്ച് ഇരുട്ടായി. അപ്പൊ കണ്ടില്ലേ, ഇതിൽ ഒരുപാട് മീനുണ്ട്, കാണിച്ചു തരാറ് വന്നിട്ട്. അപ്പൊ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഗൈസ്. ഇതാ ഇത്രയാണ് നമുക്ക് ഇന്ന് കിട്ടിയ മീനുകൾ. കണ്ടില്ലേ, ഒരു അടിപൊളി കണ്ണുകുട്ടി ഉണ്ട്, പിന്നെ കുറെ കല്ലുത്തി ഉണ്ട്. അത്.